നമ്മളിൽ ഓക്കെ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ഓക്കെ,
പക്ഷെ സൊസൈറ്റിയിൽ അങ്ങനെ ഇല്ലാതെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീണ്ടും ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ പോവല്ലേ. സ്വാഭാവികമായിട്ട് നമ്മൾ ചാനൽ ചർച്ചയിൽ വന്നു, അവിടെ നടക്കുന്ന നമ്മൾ 5 പേര് 5 പാനലിസ്റ്റുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ 5 പേരും പറയുന്നത് ഈ ഒരു നെഗറ്റീവ് പെർസ്പെക്റ്റീവിലാണ്. നമ്മൾ മാത്രം പോസിറ്റീവിൽ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയാണ്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങനെ എന്ത് ചെയ്യണം?
ഇങ്ങനെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ സലീമിക്കയുടെ കാര്യം പറഞ്ഞു.
ആ
സലീമിക്ക പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു.
ആ
താങ്കളുടെ അഭിപ്രായത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
ആ
താങ്കളുടെ ആ പുതുമയുള്ള അവതരണത്തിന് ഞാൻ ഇഷ്ടപ്പെടുന്നു.
ആ
താങ്കൾ എത്ര രസകരമായിട്ടാണ് അത് അവതരിപ്പിച്ചത് എന്നൊക്കെ വിശേഷിപ്പിച്ചതിന് ശേഷം എന്ത് മാറ്റമാണ് മനസ്സിലുണ്ടാവുക?
ആ
ഒരു ഗുഡ് ഫീലിംഗ് ആണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് പറയാൻ പോകുന്നത് എന്താ? നിങ്ങളെ വിമർശിക്കുന്ന കാര്യമായിരിക്കും. ആ താങ്കളെ വിമർശിച്ചതിന് ശേഷം വീണ്ടും സാൻഡ്വിച്ച് ചെയ്തുകൊണ്ട് അത് ചെയ്യാം.
സാൻഡ്വിച്ച് മോഡലിൽ അതിനെ നമുക്ക്
ഇത് ശീലാക്കി മാറ്റണം. നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷനിൽ ഭാഷയിലാണ് നെഗറ്റീവ് ഉള്ളൂ, പുറത്ത് നെഗറ്റീവ് ഇല്ല, ഒക്കെ പോസിറ്റീവാണ്.
ആ ആ ആ പറയുന്നിടത്താണ്.
പക്ഷെ നമ്മൾ പറയും ചില ജീവികളെ തിന്നുന്നല്ലേ ഉള്ളൂ.
ഉം, ഉം.
അത് സൃഷ്ടാവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി ചെയ്തിട്ടുള്ളതാണ്.
അതെ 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 അതെ, അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഓട്ടോമാറ്റിക്കലി.
എല്ലാവരും അത് ചെയ്തുകൊണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിനുള്ളിൽ എത്ര ജീവികളാണ്? നമ്മുടെ ശരീരം കോടിക്കണക്കിന് ജീവികളുള്ള ബോഡിയാണത്.
അത് ആ ബോഡിയാണ്. അതെ, നമ്മുടെ ശരീരത്തിൽ നിന്നാണ് അവർക്ക് ഇത് കിട്ടുന്നത്.
ആ ഉള്ളിലുണ്ട്, ഇപ്പൊ ഇവിടെയൊക്കെ ഉണ്ടെന്നേ, കാണാൻ പറ്റുന്നില്ല.
ഉം. ഉം. അതെ അതെ, കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ.
അപ്പൊ ഇത് എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ നമ്മൾ ആലോചിക്കണമെങ്കിൽ നല്ലത് നമുക്കിവിടെ എന്ത് ചെയ്യാം, എങ്ങനെ സൗഹൃദത്തിൽ പരസ്പരം സഹായിക്കാം, എങ്ങനെ പ്രശംസിക്കാം, ഈ പരസ്പരം ബഹുമാനിക്കുക, ഈ ചില കാര്യങ്ങൾ ചെയ്താൽ തന്നെ ആകെ മാറും.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ അത് ആദ്യം തുടങ്ങുകയാണ് സ്കൂളിൽ നിന്നാണ്.
ഉം.
അപ്പൊ നമ്മൾ പറയും മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യണം, കുട്ടികളെയാണ് ആദ്യം റെസ്പെക്ട് ചെയ്യേണ്ടത്.
ഉം. അതെ.
ഇത് ചില സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോകും. കുട്ടികളെ കൈ രണ്ട് പുറയിൽ കെട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നോക്കാൻ നടന്നു പോകണം.
ഉം.
ടോയ്ലറ്റിൽ പോണതാ, അടുക്കും ചിട്ടയ്ക്കും വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇതേ കുട്ടികൾ തന്നെ ടൂറ് പോകുമ്പോഴോ, നമുക്ക് എൻ്റെ ബിൽഡിങ് ആമ്പല്ലൂർ ജംഗ്ഷനിലെ സിഗ്നൽ ജംഗ്ഷനിലാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു 10 മീറ്റർ ദൂരമുള്ള ഹൈവേ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ ശബ്ദം വരും.
ഉം.
വലിയ ശബ്ദം എന്ന് മനസ്സിലാവും അത് സ്കൂളിലെ കുട്ടികളാണ്. പ്രത്യേകിച്ച് ഏറ്റവും അച്ചടക്കമുള്ള സ്കൂളിലത്തെ കുട്ടികളായിരിക്കും ഏറ്റവും ബഹളം വയ്ക്കുക.
അവർക്ക് ആ ഫ്രീഡം അവർ എൻജോയ് ചെയ്യണം അല്ലേ കുട്ടികൾ?
ആ ടൂറിസ്റ്റ് ബസ്സുകാരോട് ചോദിച്ചാൽ അറിയാം, അവർ പറയും, ടൂറിസ്റ്റ് ബസ്സുകാർ ചോദിച്ചറിയാം, അവർ പറയും ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേരുടെ സ്വഭാവം മാറി, അതുവരൊക്കെ മര്യാദക്കാരാണ്.
ഉം. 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 അതെ അതെ അതെ, ഒരു സെക്കൻഡ് ഫേസ് അല്ലേ കുട്ടികൾക്കൊക്കെ, എല്ലാവരുടെ ഉള്ളിലുണ്ട്.
കാരണം ഇതെല്ലാവരും ഉള്ളിലുണ്ട്.
ആ.
എന്തൊക്കെയാണോ തടയുന്നത്, എന്തൊക്കെയാണോ അടിച്ചമർത്തുന്നത്, അത് ചെയ്യാൻ മനുഷ്യന് പ്രേരണയുണ്ടാവും.
ഉം. ആ അതെ, അവസരം അത് ചെയ്യാനുള്ള ഒരു അവസരം എപ്പോഴാണോ കിട്ടുന്നത് ആ സമയത്ത് അവർ ആ ഒരു രീതിയിലേക്ക് മാറും എന്നുള്ളതാണ് അല്ലേ?
ഇത് നമ്മുടെ ബോഡിയിലെ ഹോർമോൺസും പിന്നെ പുറത്തുള്ള ഇൻഫർമേഷൻ അങ്ങനത്തെ അല്ലേ.
ഉം.
അപ്പൊ അവിടെ അത്തരം കാര്യങ്ങൾക്ക് തടയുന്ന അതിനെ പറ്റി എടുത്ത് പറയുമ്പോൾ, ഇപ്പോൾ മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ് ചിലര്.
ഉം. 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 അതെ അതെ, ഓരോ ഇങ്ങനെ ഒരു പുതിയ സാധനം അല്ലേ?
ഉദാഹരണത്തിന് കാലില് ഈ സാധനം വെക്കുന്നുണ്ട്, ആവുമ്പോ ഇങ്ങനെ വെക്കുന്നുണ്ട്.
ഉം.
ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ സാധനം ഉണ്ടെന്ന് പരീക്ഷിച്ച് കളയാം.
അതാണ് സംഭവിക്കുന്നത്.
ചില അവയർനെസ് കൊടുക്കുന്നത് അപകടം ഉണ്ടാക്കും.
ശരിക്കും എങ്ങനെ ചെയ്യണമെന്നാണ്, എങ്ങനെ അതായത് ഇങ്ങനെയൊക്കെ ഒരു ലോകത്തുണ്ടെന്നുള്ളത് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ട് അത് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ അവസരം കൊടുക്കണം.
ഉം.
കുട്ടികളുമായിട്ടും ചർച്ച ചെയ്യണം. അപ്പൊ കുട്ടികൾ അതിന്റെ ഗുണവും ദോഷം പറയുന്ന രീതിയിലേക്ക് എത്തണം.
അതെ അതെ അതെ
ഇത് നമ്മൾ ഉപദേശിക്കുന്ന രീതി മാത്രമാണ്.
അതെ അതെ വൺ സെക്കൻഡ്.
ആ രീതി മാറിയിട്ട് ഡിസ്കഷനിലേക്ക്, എപ്പോഴും ചർച്ചയിലേക്ക് കൊണ്ടുവരണം. തർക്കം ഒഴിവാക്കുക. നേരത്തെ താങ്കൾ പറഞ്ഞില്ലേ, ആ തർക്കമാണ് ഈ ചാനൽ ചർച്ചകളിൽ, ചർച്ചയാണ് നടക്കുന്നത്.
അതെ അതെ. ഉം. സംവാദമാണ് വേണ്ടത് അല്ലേ?
പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ?
സംവാദം. അതെ, തീർച്ചയായിട്ടും.
പരസ്പരം റെസ്പെക്ട് മനസ്സിലാക്കി ചെയ്യുന്നു. അപ്പൊ ഇതൊരു ദൈവികമായ പ്രവർത്തനമാണെന്നേ.
ഓക്കെ, അതന്നെ ഇഷ്ടംപോലെ ചെയ്യാനുണ്ടെന്നുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ ട്രെയിനിങ് ആയാലും ബ്രാൻഡിങ് ആയാലും അക്കൗണ്ടൻസി, ഇതൊക്കെ ഓരോ തൊഴിലും ദൈവികമായ പ്രവർത്തനമാണ്.
അതെ അതെ.